എല്ലാവരും എവിടെ പോയി? ലൈവിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി ലൈവ് ഒക്കെ ഇട്ടിട്ട്. എല്ലാവരും ഓടി വായോ, ലൈവ് സപ്പോർട്ട് ചെയ്യണേ. Welcome welcome. ആരെയും കാണുന്നില്ലല്ലോ. എല്ലാവരും മെസ്സേജ് ഇട്ട് കയറി വരണേ പ്ലീസ്. രണ്ട് പേരെ കണ്ടുള്ളൂ. ഡബിൾ ടാപ്പ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, ലൈവ് സപ്പോർട്ട് ചെയ്യണേ. എന്തൊക്കെയുണ്ട് വിശേഷം? ശ്രീലക്ഷ്മി ശ്രീറാം പേരൊക്കെ മാറ്റിയല്ലോ. ഹായ് അനിത മാത്യു. ഇവിടെ കാണുന്നില്ല. ഓഫ് ചെയ്ത് വെച്ചേക്കണോ വീഡിയോ? പേര് മാറ്റിയല്ലോ. ഫേസ് ലൈവ് വരൂ. ഫേസ് ലൈവ് വരാനോ? പേര് മാറ്റി. സ്വന്തം പേര് തന്നെ ഇട്ടല്ലേ? ഞാൻ കുറച്ച് ദിവസമായി ലൈവ് ഒക്കെ ഇട്ടിട്ട്.
ഇരുപത്തഞ്ച് പേരാണല്ലോ. മെസ്സേജ് ഇട്ട് കയറി പറഞ്ഞേ എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്യണേ പ്ലീസ്. ഓക്കെ ഓക്കെ, എന്റെയും ഹസ്ബൻഡിന്റെയും പേര്. ഓക്കെ, ഫേസ് ലൈവ് വരൂന്നേന്നു. വരാം വരാം, ഇത്തിരി ബിസി ഉണ്ട്, അതുകൊണ്ടാണേ. വരാമേ, വരാം, കുറച്ച് കഴിഞ്ഞ് വരാം. എട്ട് പേര് കാണുന്നുണ്ടല്ലോ. ലൈവ് ലൈക്ക് അടിച്ച് കയറി വരണേ പ്ലീസ്. എന്നാണ് ലൈവിൽ വരുന്നത്. അതെ അതെ അതെ, കുറച്ച് ദിവസം ലൈവ് ഇട്ടിട്ട്. ആ ശ്രീജയ ഞാൻ വന്നല്ലോ. ഹായ് മോളു എന്ന് വിളിക്കുന്നുണ്ട്. കുട്ടികൾ പഠിക്കുന്നു. Good evening, good evening. Thank you, like അടിച്ചേ thank you. നാല് പേര് കാണുന്നുണ്ടല്ലോ. ലൈക്ക് അടിച്ച് കയറി വരണേ പ്ലീസ്. മെസ്സേജ് ഇടണേ. ശാന്തിരൂപയും കുഞ്ഞാനും കുഞ്ഞനും പഠിക്കുന്നു പഠിക്കുന്നു പഠിക്കുന്നു.
ഹലോ, ആരാ? ഏ?
ഇതെന്തിനാ?
താഴെ പോയി.
മൂന്ന് പേര് കാണുന്നുണ്ടല്ലോ. ഡബിൾ ടാപ്പ് ചെയ്ത് കയറി വരണേ എല്ലാവരും. ഹായ് ഗൈസ്. ശാന്തിരൂപ
ഹലോ.
പതിനേഴ് പേര് കാണുന്നുണ്ടല്ലോ. മെസ്സേജ് ഇട്ട് കയറി വരണേ എല്ലാവരും പ്ലീസ്. ശ്രീലക്ഷ്മി ഷോർട്സ് ഒക്കെ ഉണ്ടാവോ?
കൊഴപ്പില്ല കൊഴപ്പില്ല. എക്സാം സൂപ്പർ ആയിരുന്നു, വേറൊന്നുമില്ല. മാർക്കും കുഴപ്പമില്ല. സൂപ്പർ. എല്ലാരും പെട്ടെന്ന് കമന്റ് ചെയ്യും. എന്താ ആരും കമന്റ് ചെയ്യാതിരിക്കുന്നേ?
എട്ട് പേര് കാണുന്നുണ്ടല്ലോ. ഇല്ല ചേച്ചി, ഇപ്പോൾ നോക്കാം കേട്ടോ, ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. ഓക്കെ ഓക്കെ, ഞാൻ കുറച്ച് ദിവസമായി ലൈവൊക്കെ ഇട്ടിട്ട്. ശ്രീലക്ഷ്മി കുഞ്ഞിനെ തിരക്കി. ശ്രീലക്ഷ്മി
ഹായ് ശ്രീലക്ഷ്മി ആന്റി.
അതെന്താ കുഴപ്പമില്ല? കുഴപ്പമില്ല കുഴപ്പമില്ലെന്ന് ശാന്തിരൂപ കുഴപ്പമില്ലെന്ന് പറഞ്ഞ എന്താണെന്ന്. ഹായ് കുഞ്ഞു.
ഹായ് കുഞ്ഞൻ കുഞ്ഞെ. ഹായ് ആന്റി.
നാല് പേര് കാണുന്നുണ്ടല്ലോ, മെസ്സേജ് ഇട്ട് കയറി വരണേ പ്ലീസ്.
ആന്റി നമ്മളുടെ ചാനൽ കണ്ടിരുന്നോ? കുഴപ്പമില്ല.
ആരും ലൈക്ക് അടിക്കണില്ലേ? കാണാറില്ലൊക്കെ ലൈക്ക് അടിച്ച് കയറി വരണേ പ്ലീസ്. മൂന്ന് പേര് കാണുന്നുണ്ടല്ലോ. പുതുതായിട്ട് കാണാനെല്ലാം ചാനൽ സബാക്കണേ, ഷോർട്സിന് കമന്റ് ഇട്ട് സബാക്കണേ. ചാനലുള്ളവർ കമന്റ് ഇട്ടാൽ നമ്മൾ തിരിച്ചു വരാമേ. ആറ് പേര് കാണുന്നുണ്ടല്ലോ, എല്ലാവരും മെസ്സേജ് ഇട്ട് കയറി വരണേ പ്ലീസ്.
ശ്രീലക്ഷ്മി ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് സ്പെഷ്യൽ? ഇല്ല കുഞ്ഞ്, ആന്റി വന്നിട്ട് കുറച്ച് ദിവസമായതേ ഉള്ളൂ കുഞ്ഞെ. Okay okay. എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ? കാണുന്നവരെല്ലാം മെസ്സേജ് കയറി പ്ലീസ്.
രണ്ടുപേരാണെങ്കിൽ ഒരാൾ മാത്രമേ മെസ്സേജ് ചെയ്യുന്നു, വേറൊരാളുടെ അയാളവിടെ.
എല്ലാരും എവിടെ പോയി? എല്ലാരും എവിടെ പോയി? മെസ്സേജ് കയറണേ പ്ലീസ്.
രണ്ടുപേര് കാണുന്നുണ്ടല്ലോ. ലൈവ് കാണാരെല്ലാം ലൈക്ക് അടിച്ച് കയറി വരണേ പ്ലീസ്. മെസ്സേജ് ഇട്ടണേ, ലൈവ് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ട് കാണാറെല്ലാം ചാനൽ സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. ആദ്യമായിട്ട് കാണുന്നവരെല്ലാം ചാനൽസ് കൂട്ടാക്കണേ, കമൻറ്റ് ഇട്ട് കയറി വരണേ പ്ലീസ്. മൂന്ന് പേര് കാണുന്നുണ്ടല്ലോ, എല്ലാവരും മെസ്സേജ് ഇട്ട് കയറി വരൂ. ഡബിൾ ടാപ്പ് ചെയ്യണേ please. Ratheesh P V hi, ലൈവിലേക്ക് സ്വാഗതം. പുതിയ ആളാണല്ലോ, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണേ. ഷോർട്സിന് കമൻ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. കഴിച്ചോ? കഴിച്ചു കഴിച്ചു കഴിച്ചു. രതീഷ് കഴിച്ചോ? സുഖമാണോ? സുഖമാണല്ലോ. രതീഷ് സ്ഥലം എവിടെയാണ്? മഴ ഇപ്പോഴില്ല. ലൈക്ക് അടിച്ചു. Okay, thank you Ratheesh.
ഇല്ല. രതീഷിന്റെ സ്ഥലം എവിടെയുണ്ട്? ചാനലാണോ? സ്ഥലം ഏ എറണാകുളം. എറണാകുളം. Okay okay. ചാനലാണോ? നമ്മുടെ ചാനൽ സബാക്കണേ. എന്താ ജോലി? ഹൗസ് വൈഫാണ്. അല്ല, നമ്മുടെ ചാനൽ കൂട്ടാക്കണേ പ്ലീസ്. You are from? ഞാൻ തിരുവനന്തപുരത്താണ്. ഓക്കെ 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 കഴിച്ചു കഴിച്ചു. മൂന്ന് പേര് കണ്ടല്ലോ. കമ്മ്യൂണിറ്റി കയറി വരണേ പ്ലീസ്.